ലോഞ്ചിന് മുൻപ് തന്നെ തങ്ങളുടെ മോഡലുകളുടെ കരുത്തും ശേഷിയും ഹാരിയർ ഇവി എന്ന മോഡലിലൂടെ ജനങ്ങളെ അറിയിച്ച ബ്രാൻഡാണ് ടാറ്റ. വാഹനം ലോഞ്ച് ചെയ്ത വിലയും കൂടി പ്രഖ്യാപിച്ചതോടെ നേർക്ക് നേരെ പോലും നിൽക്കാൻ മടിക്കുന്ന സ്ഥിതിയിലേക്ക് ഇവി എത്തി. 65 kilowatt hour, 75 kilowatt hour battery pack ഓപ്ഷനുകളിലാണ് ഹാരിയർ ഇവി offer ചെയ്യുന്നത്. ഉയർന്ന പതിപ്പായ എംപവേർഡ് വേരിയന്റിനെ അടിസ്ഥാനമാക്കിയുള്ള സ്റ്റെൽത്ത് എഡിഷൻ 75 കിലോവാട്ട് അവർ ബാറ്ററി പാക്കിൽ മാത്രമാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ മോഡലിന്റെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. 21,000 രൂപയാണ് ഹാരിയർ ഇവി ബുക്ക് ചെയ്യാൻ നൽകേണ്ട തുക. ടാറ്റയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി വാഹനം ബുക്ക് ചെയ്യാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ടാറ്റയുടെ കിടിലൻ ഓഫറുമുണ്ട്. നിങ്ങളൊരു ടാറ്റ ഇവി ഉടമയാണെങ്കിൽ 1 ലക്ഷം രൂപ വരെ ലോയൽറ്റി ബോണസ് ലഭിക്കും. വിശദമായി അറിയാൻ അടുത്തുള്ള ടാറ്റ ഷോറൂമിൽ പോകേണ്ടതാണ്. ആക്ടി.ഇവി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചിരിക്കുന്ന ഇവിക്ക് ഓൾ വീൽ ഡ്രൈവ് സവിശേഷത വരെ ഉണ്ടെന്നതാണ് ശ്രദ്ധേയം. കാലങ്ങൾക്ക് ശേഷമാണ് ടാറ്റയുടെ വാഹന നിരയിലേക്ക് ഈ ഒരു ഫീച്ചർ കടന്നു വരുന്നത്. മഹീന്ദ്ര XUV 9e പോലുള്ള മോഡലുകളുമായിട്ടായിരിക്കും ഹാരിയർ ഇവിയുടെ മത്സരം. എംജിയുടെ വിൻസർ ഇവി പ്രോ പോലുള്ള ടോപ്പ് സെല്ലിംഗ് മോഡലുകൾക്കും ഹാരിയർ ഇലക്ട്രിക്കിന്റെ വരവ് ഭീഷണിയാകും. ടാറ്റ ഹാരിയർ ഡീസലിന്റെ അതേ രൂപം തന്നെയാണ് ഡിസൈനിന്റെ കാര്യത്തിൽ ഇവിയും സ്വീകരിച്ചിരിക്കുന്നത്. മുൻവശത്ത് എയറോഡൈനാമിക്സ് കാര്യക്ഷമതയ്ക്കായി ക്ലോസ് ഓഫ് ഗ്രില്ലാണ് ഹാരിയർ ഇവിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് താഴെയായി ബാറ്ററി പാക്ക്, മോട്ടോറുകൾ തുടങ്ങിയ ആന്തരിക ഘടകങ്ങളെ തണുപ്പിക്കുന്നതിനായി ഫ്രണ്ട് ബമ്പറിൽ വെർട്ടിക്കൽ സാറ്റിൻ സിൽവർ സ്ലാറ്റുകൾ ഉപയോഗിച്ചതായും കാണാം. സ്പ്ലിറ്റ് ഹെഡ്ലാമ്പ് സജ്ജീകരണവും കണക്റ്റഡ് എൽഇഡി ഡിആർഎല്ലുകളും ഹാരിയർ ഇവിയുടെ പ്രീമിയം ലുക്ക് വർദ്ധിപ്പിക്കുന്നു. ഹാരിയർ ഇവിയുടെ വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ എയറോഡൈനാമിക് സ്റ്റൈലിലുള്ള വലിയ 18 ഇഞ്ച് അലോയ് വീലുകൾ പ്രധാന ആകർഷണമായി കാണാൻ സാധിക്കും. ഫ്ലഷ് സ്റ്റൈൽ ഡോർ ഹാൻഡിലുകൾ പോലുള്ള ഗിമ്മിക്കുകൾ ഇലക്ട്രിക് എസ്യുവിയിൽ കൊടുത്തിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിൻവശത്ത് കണക്റ്റഡ് ടെയിൽ ലൈറ്റ് സജ്ജീകരണമാണ് ഹൈലൈറ്റായി പറയാനുള്ളത്. പ്രീമിയംനെസ് വർദ്ധിപ്പിക്കുന്ന ഒന്നായി ഡ്യുവൽ ടോൺ ഇന്റീരിയർ ഫിനിഷാണ് നൽകുന്നത്. തിരഞ്ഞെടുക്കുന്ന വേരിയന്റിനെ ആശ്രയിച്ച് കളറിലും വ്യത്യാസമുണ്ടാകും. 10.25 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനൊപ്പം പുതിയ 14.5 inch Samsung Neo QLED touch screen infotainment system, Android Auto, Apple CarPlay, inbuilt മാപ്പുള്ള instrument cluster എന്നിവയാണ് പ്രധാന ഫീച്ചറുകൾ. Normal, sand, mud ruts, snow or grass, rock crawl, custom എന്നീ ആറ് വ്യത്യസ്ത ടെറൈൻ മോഡുകൾ സെലക്ട് ചെയ്യാനുള്ള പുതിയ റോട്ടറി ഡയലും കിടിലമാണ്. ടാറ്റ ഹാരിയർ ഇവിയിൽ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളും രണ്ട് മോട്ടോർ കോൺഫിഗറേഷൻ ഓപ്ഷനുകളും ലഭ്യമാണ്. ഹാരിയർ ഇവിയുടെ താഴ്ന്ന വേരിയന്റുകൾ 65 കിലോ watt hour battery pack ആണ് നൽകുന്നത്. അതേസമയം ടോപ്പ് വേരിയന്റുകൾക്ക് 75 കിലോ വാട്ട് അവർ ബാറ്ററിയും കിട്ടും.